ടി ജി, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നവംബർ ആറ് തുടക്കത്തിൽ തന്നെ, നവംബർ ആദ്യ വാരം തെരഞ്ഞെടുപ്പാണല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ മൂർധന്യത്തിൽ ഇപ്പോൾ വളരെ കൗതുകം നിറഞ്ഞൊരു വിവാദം ഉണ്ടായി വന്നിരിക്കുകയാണ്. ബീഹാറിലാകെ രാഹുൽ ഗാന്ധിയുടെ പടത്തിന് കീഴെ എഴുതി വെച്ചിരിക്കുന്ന വാക്യം ജൻ നായക് രാഹുൽ ഗാന്ധി എന്നാണ്. അതിനെക്കുറിച്ച് അത് വലിയ വിവാദമായിരിക്കുകയാണ്. അത് വിവാദമാക്കിയത് ആ മറ്റാരുമല്ല, ചില്ലറക്കാരൊന്നുമല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇത് ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, കണ്ടോ, ഒടുവിൽ നിങ്ങളുടെ ജനനായകനെയും ഇവർ തട്ടിയെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജനനായക ആരാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം, അത് സാക്ഷാൽ കർപ്പൂരി താക്കൂർ അല്ലേ? ആ ജനനായകനെ ഈ പുതിയ സോഷ്യൽ മീഡിയയിലെ ജന സാക്ഷാൽ ജനങ്ങളുടെ നായകനായിരുന്ന കർപ്പൂരി താക്കൂറിൻ്റെ സ്ഥാനം സോഷ്യൽ മീഡിയയിലൂടെ നായകനായി വരുന്ന പുതിയ തലമുറ ഏറ്റെടുത്താൽ നിങ്ങൾ പൊറുക്കുമോ? നിങ്ങളതിന് കൃത്യമായി മറുപടി പറയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ പ്രസംഗം അത് വലിയ വിവാദം ഉണ്ടാക്കുന്നു. അതിന് മറുപടിയുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് മാത്രമല്ല, അവരുടെ സഖ്യകക്ഷിയായ ആർ ജെ ഡി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേജസ്വി യാദവിൻ്റെ പോസ്റ്റർ രാജ്യമാകെ പരത്തിയിട്ട് അത് അവർ തമ്മിലുള്ള മത്സരം കൂടിയാണ്, ഒരാൾ മാത്രം ഇങ്ങനെ നായകനാവണ്ട. അപ്പോൾ രാഹുൽ ഗാന്ധി ജനനായകനാണെങ്കിൽ തേജസ്വി യാദവിനെ ബീഹാർ നായക് ആയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിൽ ഉയർത്തുന്നൊരു പ്രശ്നം ഇതാണ്, ബി ജെ പി പ്രധാനമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നം, ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞ, ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ കർപ്പൂരി താക്കൂറിന് മാത്രം അവകാശപ്പെട്ടൊരു വിശേഷണം പുതിയ കാലത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ലീഡർ വന്ന് ഏറ്റെടുക്കുകയോ അവകാശപ്പെടുകയോ അല്ലെങ്കിൽ അനുയായികൾ അദ്ദേഹത്തിന് ആ മുദ്ര ചാർത്തി കൊടുക്കുകയോ മറ്റെന്തും പറഞ്ഞുകൊള്ളട്ടെ, അത് ബീഹാറിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അട്ടിമറിയല്ലേ എന്നാണ് ചോദ്യം. ഈ രണ്ടുപേരെയും ഒരുപക്ഷെ പുതിയ കാലത്ത് രാഹുൽ ഗാന്ധിയെ കാണുന്ന ടി ജി ഒരുപക്ഷെ ഞങ്ങൾക്കില്ലാത്തൊരു സൗഭാഗ്യം, കർപ്പൂരി താക്കൂറിൻ്റെ രാഷ്ട്രീയവും അടുത്ത് കാണാൻ ഇടയായിട്ടുള്ള ഒരു ജനറേഷൻ്റെ പ്രതിനിധിയാണല്ലോ. ടി ജി എങ്ങനെയാണ് ഈ ഈ രണ്ട് ജനനായകന്മാരെ വിലയിരുത്തുന്നത്?
അയ്യോ, ഒരു കമ്പാരിസണുമില്ല. കർപ്പൂരി താക്കൂർ ബേസിക്കലി സോഷ്യലിസ്റ്റായിരുന്നു.
അതെ,
വളരെ സിമ്പിൾ ലിവിങ്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും പരമദരിദ്രനെ പോലെ ജീവിച്ച ഒരാൾ, ഒരാർഭാടവും ഇല്ലാതെ അങ്ങനെ ജീവിച്ച ഒരാൾ.
ഓ, സിമ്പിൾ ലൈഫ്
മാത്രമല്ല, ഇപ്പം സിമ്പിൾ ലൈഫ് ഒരുപാട് പേർക്കുണ്ട്. നമ്മളും ആരും വലിയ ആർഭാടത്തിൽ ജീവിക്കുന്നവരെ, അതൊരു വലിയ കാര്യമല്ല.
അല്ല.
പക്ഷേ ഈ ഭാരതത്തെ പിടിച്ചു കുലുക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ, സംവരണം.
ഓ
ഇപ്പോഴും തീർത്താലും തീരാതെ, ഒരിക്കലും തീരാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന സാധനം. ഇതിനൊരു ഫൈനൽ തീർപ്പുണ്ടാക്കിയത് കർപ്പൂരി ഠാക്കൂറാണ്.
ഓ
അത് അംഗീകരിക്കപ്പെട്ടില്ല. അതിൻ്റെ ദുരിതം ഇന്നും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കർപ്പൂരി ഠാക്കൂർ ഫോർമുല, അതായത് മുന്നോക്കക്കാരെയും കൂടെ ചേർത്ത് സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞാൽ, പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സാമ്പത്തിക സംവരണക്കാരായിരുന്നു, പിന്നീടാണ് അവർ വിഴുങ്ങേണ്ടി വന്നു.
ആ പറയുമായിരുന്നു, പിന്നെ അത് വിഴുങ്ങിക്കളഞ്ഞു.
അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് സമന്വയിപ്പിച്ച് അന്നത് കർപ്പൂരി ഠാക്കൂർ ഫോർമുല എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
ഓ, സെവൻറ്റീസിലാ മുമ്പാണ്.
മണ്ഡൽ കമ്മീഷന് മുമ്പാണ്.
ആ, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാ?
അപ്പോൾ അതെ, അപ്പം അങ്ങേര് മുന്നോട്ട് വെച്ചു, അത് ബീഹാറിൽ നടപ്പിലാക്കും. പക്ഷേ അത് വ്യാപകമായിട്ട് വേര് പിടിച്ചില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും കർപ്പൂരി ഠാക്കൂറിൻ്റെ റീച്ച് ബീഹാറിന് പുറത്തേക്ക് പോയില്ല.
ഓ,
അന്ന് വളരാനും പ്രയാസമായിരുന്നു. ഒന്ന്, ഇന്ദിരാഗാന്ധി ഭാരതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അവരെ വെല്ലുവിളിച്ച് വരുന്ന ഒരു നേതാവിന് മാത്രമേ ഭാരതത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റുള്ളൂ. അത്ര വലിയൊരു സ്റ്റേച്ചറിലേക്ക് കർപ്പൂരി ഠാക്കൂർ വന്നില്ല.
പോയില്ല.
അദ്ദേഹത്തിന് ആയുസ്സും ഉണ്ടായില്ല, മരിച്ചുപോയി. ബട്ട് അത് ആ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ടാണ്, അതിനൊരു അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് നരേന്ദ്രമോദി ഭാരത് രത്ന കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തത്.
അവാർഡ് കൊടുത്തു. യെസ്,
ഇവരുടെയൊക്കെ കൂട്ടത്തിലുള്ള എത്രയോ പേര് കേന്ദ്രമന്ത്രിസഭയിൽ വരികയും പോവുകയും ചെയ്തു. മുലായം സിംഗ് യാദവ്, ലാലു യാദവ്, ഈ പറഞ്ഞവന്മാരൊക്കെ കേന്ദ്രമന്ത്രിസഭയിലുണ്ടായിരുന്നു. അവർ പങ്കെടുത്ത മന്ത്രിസഭകളുണ്ടായി. സോഷ്യലിസ്റ്റുകാർ ദേവഗൗഡ അടക്കം പ്രധാനമന്ത്രിയായി, I K Gujral പ്രധാനമന്ത്രിയായി, ഒക്കെയായി. പക്ഷെ ആർക്കും കർപ്പൂരി ഠാക്കൂറിനെ ഒന്ന് ബഹുമാനിക്കാം എന്ന് തോന്നിയില്ല.
തോന്നിയില്ല. ശരി, അത് മോദിക്കാണ് തോന്നുന്നത്.
അത് തോന്നിയത് മോദിക്കാണ്. അത് പക്ഷേ തെരഞ്ഞെടുപ്പുമായിട്ട് ലിങ്ക് ചെയ്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്ത് അതിൻ്റെ മാർക്ക് വാങ്ങാനും മോദി മുതിർന്നില്ല. അതിനൊക്കെ വളരെ മുമ്പ് തന്നെ അദ്ദേഹം അത് ചെയ്തു.
കൊടുത്തു അത്. ആ, അതെ അതെ,
കർപ്പൂരി ഠാക്കൂർ ഇപ്പോഴും ബീഹാറിൽ ഒരു ഒരു തിളങ്ങുന്ന ഓർമ്മയാണ്.
ജനനായക തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ.
ആ ആണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു വിലയുണ്ട് ഈ ജാതിക്കപ്പുറം, ഈ കാസ്റ്റ് പൊളിറ്റിക്സിനുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു ഫോർമുല, എല്ലാവർക്കും സ്വീകാര്യമായൊരു ഫോർമുല ഉണ്ടാക്കിയിട്ട് കാസ്റ്റിനെ മറികടന്ന നേതാവാണ് കർപ്പൂരി ഠാക്കൂർ.
ഓ, സ്വീകാര്യമായ. ഓ,
അതായിരുന്നു അദ്ദേഹത്തിന്. കാസ്റ്റ് ഇല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അബദ്ധം അതായിരുന്നു. കാസ്റ്റിനെ അവർ റെക്കഗ്നൈസ് ചെയ്തില്ല, സാമ്പത്തിക സംവരണം മതി എന്നുള്ളതിൽ ഉറച്ചു നിന്നു. കർപ്പൂരി ഠാക്കൂർ പറഞ്ഞു, അങ്ങനെയല്ല, ജാതി ഒരു യാഥാർത്ഥ്യമാണ്, നമുക്കത് അംഗീകരിക്കാം, അതൊരു ചീത്ത കാര്യമാണ്, പക്ഷേ അത് ഉണ്ടെന്ന് അംഗീകരിക്കണം, എങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അത് അംഗീകരിക്കാം,
അതില്ല എന്ന് ഭാവിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ അപകടത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ഞാൻ പറയുന്ന കേൾക്ക്, അതുണ്ട്, അതിന് ഇന്ന പരിഹാരം, സാമ്പത്തിക സംവരണത്തിന് അതിനും ഒരു പരിഹാരം.
പരിഹാരം
ഇത് രണ്ടും കൂടെ ചേർത്ത് ഫോർമുലയാണ് കർപ്പൂരി ഠാക്കൂർ ഫോർമുല.
കമ്പൈൽ ചെയ്തുകൊണ്ടൊരു ഫോർമുല.
അന്ന് എൻ്റെ ഓർമ്മയിൽ ഇ എം എസ് അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു, കർപ്പൂരി ഠാക്കൂർ ഫോർമുലയെ.
ഓ
അത് ഇ എം എസ് പറഞ്ഞു, സൈദ്ധാന്തിക തലത്തിൽ ഞങ്ങൾ പറയുന്നതിന് നൂറ് ശതമാനം യോജിക്കുന്നൊരു ഫോർമുല അല്ല, പക്ഷേ പ്രായോഗിക തലത്തിൽ ഒരു രാഷ്ട്രം മുന്നോട്ട് പോകണ്ടേ, അതിന് യോജിച്ച ഒരു ഫോർമുലയാണ് കർപ്പൂരി ഠാക്കൂർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഞങ്ങൾ അനു അനുകൂലിക്കുന്നു. തീർത്തും ഞങ്ങളുടെ ആശയത്തോട് ചേരുന്ന അല്ല ആ ആശയം, ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഒരു വർക്കിംഗ് മോഡൽ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞത് ഇ എം എസ് ആണ്.
ഓ
കാരണം ഇ എം എസിന് അത് മനസ്സിലായി. കാരണം ഇദ്ദേഹത്തിൻ്റെ പോക്ക് ബ്രോഡ്ലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെ ചേർത്തിട്ടാണ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നത്.
തലത്തിലേക്കാണ്.
അപ്പോൾ അന്ന് ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്, പ്രത്യേകിച്ച് സി പി ഐക്ക്.
ഓ ആ ആ
സി പി എമ്മിന് സ്വാധീനം കുറവാണ്, സി പി ഐക്കായിരുന്നു. സി പി ഐക്ക് വലിയ സ്വാധീനം. ഇന്ന് അവർ ആ ആന മെലിഞ്ഞ് തൊഴുത്തിൽ കെട്ടുന്ന പരുവത്തിലായി.
ദുർബലമായിപ്പോയി. എന്നാലും സി പി എമ്മിനേക്കാൾ ഭേദമാണ് ഇപ്പോഴും.
സി പി എമ്മിനേക്കാൾ ഭേദമായിരുന്നു അവിടെ എല്ലാം സി പി ഐ. അപ്പോൾ മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറയുന്ന കാര്യം കൂടെ ചേർത്ത് ഒരാളൊരു ഫോർമുല ഉണ്ടാക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യേണ്ടത് എന്നുള്ള ലോജിക്കാണ് ഇ എം എസിൻ്റെ അന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. രാഹുൽ ഗാന്ധിക്ക് ആ റേഞ്ചൊന്നും ഇല്ല സാർ. അങ്ങനെ ചിന്തിക്കാനൊരു റേഞ്ച് വേണ്ടേ? അതില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ കാർഡ് ഇറക്കി നോക്കുക, ജാതീയ ജനഗണന, ജാതി സെൻസസ്. മോദി പറഞ്ഞു ഓക്കെ ഞങ്ങൾ നടപ്പാക്കാമെന്ന്. കഴിഞ്ഞു,
സ്വീകരിച്ചു തീർന്നു.
തീർന്നു.
ഇല്ലെങ്കിൽ അതിങ്ങനെ ആ കോലാഹലം അല ഇങ്ങനെ നിലനിൽക്കും.
ആ പിന്നെ എന്ത് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. അപ്പോൾ വോട്ട് ചോരി എടുത്തു. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ നടത്തി ബീഹാറിൽ. യാത്ര തീർന്ന് അവിടെ നിന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ കൊളംബിയയ്ക്ക് പോയി. ഇത് കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നു ഇത് എന്താ ഇത്, ഇവരെന്തോ ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞ് പിന്നെ മുങ്ങി. കൊളംബിയയിൽ പൊങ്ങുന്നു. മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണ് കൊളംബിയ. അങ്ങോട്ട് മുങ്ങി. ഇവിടെ വഴക്കായി, കോൺഗ്രസും ഇവരും ആർ ജെ ഡിയും തമ്മിൽ വഴക്കായി. Seat sharing R J D പറഞ്ഞു പോയി പണി നോക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യ മുന്നണി ഇല്ല എന്നുള്ള അവസ്ഥയായി. മഹാഗഠബന്ധൻ, ഈ ഇന്ത്യ മുന്നണി അതൊരു ഇംഗ്ലീഷ് പേരാണല്ലോ, ഇന്ത്യ അലയൻസ്.
അതെ.
അത് ബീഹാറിൽ സംസാരിക്കാൻ പറ്റില്ല. അവർ മഹാഗഠബന്ധൻ എന്ന് പേര് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ചുരുക്കപ്പേരായിട്ട് എം ജി ബി ഉപയോഗിക്കാൻ തുടങ്ങി.
ഓ, അങ്ങനെയാണ് അവിടെ. ആ right.
അങ്ങനെയാണ് M G B. M G ബിയുടെ പോസ്റ്റർ ഇറങ്ങി. ആ പോസ്റ്ററിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഇല്ല.
ആ പടമില്ല, അത് വാർത്തയുണ്ടായിരുന്നു.
ആർ ജെ ഡി എന്നിട്ട് എന്ത് ചെയ്തു? പുതിയ പോസ്റ്ററുകൾ അടിച്ചു. സീറ്റ് ചോർ ബീഹാർ ചോട്, ഞങ്ങളുടെ സീറ്റ് കക്കാൻ വന്നവന് ബീഹാർ വിട്ടുപോടാ എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണം. രാഹുൽ ഗാന്ധി ഇറക്കിയ മുദ്രാവാക്യം എന്താ? വോട്ട് ചോർ ഗദ്ദി ചോട്. നീ വോട്ട് കട്ടു, അതുകൊണ്ട് സിംഹാസനം ഇത് നിറങ്ങ്, ഇതാണ്.
വിട്ടേക്കണം,
ഇവർ പറഞ്ഞു നീ സീറ്റ് കട്ടു, അതുകൊണ്ട് ബീഹാറിൽ നിന്ന് വിടറാ.
അതുകൊണ്ട് ബീഹാർ വിട്ടു പോണം.
ഇങ്ങനെയായി, അത്രയ്ക്ക് ശത്രുതയായി. ആ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ജനനായക ഉപയോഗിച്ചത്. അത് അതിലും വലിയ അപകടം.
തലവേദനയായി.
അത് സാർ ഞാനൊരു കാര്യം പറയട്ടെ, മോദിയെ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഫാസിസ്റ്റാണ്, വർഗീയവാദിയാണ്, അതാണ് ഇതാണ് ഒക്കെ വിളിക്കാം. ബുദ്ധിശൂന്യനാണെന്ന് വിളിക്കരുത് സാർ.
അതാർക്കും പറ്റില്ല.
മൂന്ന് തവണ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആകണമെങ്കിൽ നിസ്സാര ബുദ്ധിയൊന്നും അല്ല സാർ, പോരാ.
ഇന്നത്തെ ഇന്ത്യയിൽ ചെറിയ ബുദ്ധി പോരാ തീർച്ചയായിട്ടും.
കാരണം പാർട്ടിക്കുള്ളിലെ ശത്രുക്കൾ,
അത് വേറെ ഉണ്ടല്ലേ,
പാർട്ടിക്ക് പുറത്തെ ശത്രുക്കൾ, രാജ്യത്തിന് പുറത്തെ ശത്രുക്കൾ, ഇതെല്ലാം ഫൈറ്റ് ചെയ്തിട്ടാണ് ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയാവുന്നത്.
രാജ്യത്തിനകത്ത് അകത്തുമുണ്ട് എമ്പാടും.
അതുകൊണ്ടാണ് എ ബി വാ നമ്മുടെ പ്രധാനമന്ത്രിമാരെയൊക്കെ നോക്കി, നെഹ്റു കുടുംബത്തിൻ്റെ അത് വെച്ച് പ്രധാനമന്ത്രിയാകുന്ന നേരത്തെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാക്കി. അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയാകുമ്പോൾ അയാൾക്കൊരു എൺപത്തഞ്ച് വയസ്സെങ്കിലും ആകും. കാരണം ഇത്രയും യുദ്ധങ്ങൾ കഴിഞ്ഞു വരണ്ടേ, അപ്പോഴത്തേക്ക് ആയുസ് അങ്ങ് പോവുകയല്ലേ.
ഉം.
അങ്ങനെയാണ് വാജ്പേയി മുകളിലെത്താൻ എത്ര കാലം എടുത്തു, എന്തെല്ലാം ഫൈറ്റ് നടത്തി. ഈ ഉൾപാർട്ടി പ്രശ്നം എല്ലാ ജനാധിപത്യ പാർട്ടികളിലും ഉൾപാർട്ടി പ്രശ്നമുണ്ട്. ഉൾപാർട്ടി പ്രശ്നം പലപ്പോഴും തീരുന്നത് ഏകാധിപതിയായിട്ടൊരാൾ പെരുമാറുമ്പോഴാണ്. അതാണ് ബാൽ താക്കറെയുടെ സിദ്ധാന്തം.
അതെ,
ബാൽ താക്കറെ പറഞ്ഞു, എൻ്റെ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യമില്ല, അതുകൊണ്ട് പുറത്തെ ജനാധിപത്യത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു.
ഉം.
പാർട്ടിക്കുള്ളിൽ ഞാൻ ജനാധിപത്യം കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇവന്മാർ തമ്മിലടിച്ചിട്ട് പാർട്ടി അങ്ങ് തീർന്നു പോകും. പിന്നെ മറ്റേ ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെടാൻ പാർട്ടി ഉണ്ടാവില്ല.
കറക്റ്റാണ്.
ഇത് ടി എൻ ശേഷനോട് പറഞ്ഞതാണ് ബാൽ താക്കറെ.
ആ, ബൽത്തക്കര പറഞ്ഞോ? അത് ശരി.
ടി എൻ ശേഷനിലേക്ക് ഒരു സർക്കുലർ, ടി എൻ ശേഷൻ അങ്ങ് അടിച്ച് കയറി വലിയ ഹീറോ ആയല്ലോ. ടി എൻ ശേഷൻ സർക്കുലർ ഇറക്കി എല്ലാ പാർട്ടികളുടെയും ഭരണഘടന കൊണ്ടുവരണം, അതിൽ ജനാധിപത്യം ഉണ്ടോ ഇല്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കും.
ഉം.
എല്ലാവരും കൊടുത്തു. കാരണം ടി എൻ ശേഷൻ ഭയങ്കര പോപ്പുലറായിട്ട് നിൽക്കുക. ബാൽ താക്കറെ കൊടുത്തില്ല. താൻ ആരോടൊന്ന് ചോദിച്ചു തിരിച്ചു, എൻ്റെ ഭരണഘടന പരിശോധിക്കാൻ തനിക്ക് എവിടുന്ന അധികാരം? ടി എൻ ശേഷൻ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ അങ്ങനൊരു അധികാരം പുള്ളിക്കില്ല.
ഇല്ല അല്ലേ? ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷൻ ആ ആ
പുള്ളി ഒന്ന് വരട്ടി നോക്കിയതാണ്. ഇയാൾ പറഞ്ഞു, എൻ്റെ ഭരണഘടന ഞാൻ തരുന്നില്ല, പക്ഷെ തന്നോട് പറയാൻ ഞാൻ ഉത്തരം. ഇത് പബ്ലിക് സ്പീച്ചിലാണ് പറയുന്നത്. എൻ്റെ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യമില്ല, സകലതും നോമിനേഷനാണ്, ഞാനാണ് നോമിനേറ്റ് ചെയ്യുന്നത്. മണ്ഡലം തലം മുതൽ സംസ്ഥാന തലം വരെ ആരൊക്കെ എവിടെയൊക്കെ കസേരയിലിരിക്കുന്നു ഞാൻ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ പാർട്ടി നിലനിൽക്കുന്നത്. നിലനിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മെയിൻ ജനാധിപത്യ പ്രക്രിയയുണ്ടല്ലോ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നത്. വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാധനമല്ല ജനാധിപത്യം. വീട്ടിൽ അച്ഛനോ അമ്മയോ ഒക്കെയാണ് തീരുമാനിക്കുന്നത്, മക്കളത് കേൾക്കണം.
ഉം.
എട്ട് മക്കളുണ്ടെന്ന് വിചാരിച്ചു ഭൂരിപക്ഷം അവരാണെന്ന് പറഞ്ഞാൽ അവരുടെ ഇത് നടപ്പാക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. ഇപ്പോൾ വീട്ടിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ രണ്ടുപേരും ചേർന്ന് ഏകാധിപത്യം ഉള്ളതുകൊണ്ടാണ് സമൂഹത്തിൽ അവർക്ക് സമർത്ഥമായിട്ട് ഇടപെടാനും കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത്.
ലീഡർഷിപ്പ് വേണം, ജനാധിപത്യമുള്ളത്.
അതുകൊണ്ട് തൻ്റെ ഈ വരട്ട എന്നോട് വേണ്ട.
കോൺഗ്രസ് ആ ഗതിയിലാണ് ഇപ്പോൾ.
അത്
വീട്ടിനകത്ത് ജനാധിപത്യം കൂടുതലാണ് അവർക്ക്.
അല്ല, കോൺഗ്രസ്സിന് ജനാധിപത്യം കൂടിയിട്ടൊന്നുമല്ല, അവരെ ബൈൻഡ് ചെയ്യുന്ന ഒരു ഘടകം ആകെ കൂടെ ഈ നെഹ്റു കുടുംബമാണ്.
ഉം.
നെഹ്റു കുടുംബം പുറകോട്ട് മാറിയ സ്ഥിതി സാർ ആലോചിച്ച് നോക്ക്.
ഉം, ഉം.
ഒരിക്കൽ ഈ സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞു. അവിടുന്ന് കോൺഗ്രസ് പാർട്ടി അങ്ങ് ചെതറി ചിഹ്നമായി. നരസിംഹറാവുവിൻ്റെ കാലത്ത് അർജുൻ സിംഗ് വേറെ പാർട്ടി ഉണ്ടാക്കി പോകുന്നു, മമതാ ബാനർജി അങ്ങനെ പോയിട്ടാണ് ടി എം സി ഉണ്ടാക്കിയത്. പലരും പല പാർട്ടി ഉണ്ടാക്കി. പിന്നെ സോണിയാഗാന്ധി തിരിച്ചു വന്നപ്പോഴാണ് ഇവരെല്ലാം തിരിച്ചു വന്നത്.
ഉം.
നമ്മുടെ മണിശങ്കർ അയ്യർ ടി എം സിയുടെ കൂടെ മമതാ ബാനർജിയുടെ കൂടെ പോയതാണ് രണ്ടാഴ്ച. ആ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു, ആരോ പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഇവർ ഛിന്ന ഭിന്നമായി പോകും. കറുപ്പയ്യ മൂപ്പനാർ തമിഴ്നാട്ടിൽ പാർട്ടി ഉണ്ടാക്കി, അതിൻ്റെയും ആ ജി കെ മൂപ്പനാർ.
പോയി ഇപ്പൊ ജി കെ മൂപ്പനാർ.
ഇതാണ് അതിൻ്റെയും പേര് ടി എം സി എന്നായിരുന്നു, തമിഴ് മാനില കോൺഗ്രസ്.
ആ ടി എം സി. ആ ആ ഇപ്പോൾ തൃണമൂലിൻ്റെ അതേ പേര് അല്ലേ?
ആ ടി എം സി എന്ന് തന്നെയായിരുന്നു. ആ ഈ പി ചിദംബരം അതിൻ്റെ കൂടെയായിരുന്നു.
ഓ, ഒക്കെ പോയി വന്നതാണ്.
പിന്നീടാണ് പോയി വന്ന ഒരു പോക്ക് പോയിട്ട് വന്നതാണ് എല്ലാവരും.
എന്തായാലും ഈ ജനമനസ്സിലെ യഥാർത്ഥ നായകനായ കർപ്പൂരി താക്കൂറിൻ്റെ സ്ഥാനം പോസ്റ്ററിൽ പേരടിച്ചതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന നേതാവിന് നേടിയെടുക്കാൻ സ്വപ്നം കാണാൻ പോലും സാധ്യമല്ല എന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കൂടി തീ തീരുമാനിക്കുമെന്നാണോ തെളിയിക്കുമെന്നാണോ?
അത് അത് തെളിയിക്കും. അത് ഇത്തവണ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ എനിക്ക് തോന്നി ഇതെല്ലാം കൂടെ ഒരു ആൻറ്റി ഇൻകം ഇൻകംബൻസി ഒക്കെ വരുമല്ലോ ഇതിൽ, അതുകൊണ്ട് ഇത്തവണ ഒരു പക്ഷേ തേജസ്വി അത് അടിച്ചു മാറ്റും എന്ന് തോന്നിയിരുന്നു.
വന്നേക്കാം.
ബട്ട് പിന്നീട് ഉണ്ടായ സംഭവങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ കൊളംബിയയ്ക്ക് പോയത് മുതൽ ഇങ്ങോട്ട് ഈ ഇന്ത്യൻ ഗഠബന്ധൻ തകർന്ന് തരിപ്പണമായി, ഗ്രാഫ് ഡൗണായി, ഒരു ലക്ഷ്യബോധമില്ലാത്ത ക്യാമ്പയിനായി, പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത ക്യാമ്പയിനായി.
അവിടെ മുതൽ തുടങ്ങിയതാണ് ഈ ഗ്രാഫ് ഡൗണായി അല്ലേ? ആ ആ നിതീഷ് ബി ജെ പി കൂട്ടുകെട്ട് തന്നെ വീണ്ടും വരുമെന്നാണോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓവർവെൽമിംഗ് ആയിട്ട് അവർ തിരിച്ചു വരുന്ന അവസ്ഥയാണ്.
അങ്ങനെ വേണം കരുതാൻ.
കാരണം ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ല.
തീർച്ചയായിട്ടും.
പിന്നെ ഉള്ളത് ഇയാളാണ് പി കെ, നമ്മുടെ ഓ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ, ഇപ്പോൾ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് പ്രശാന്ത് കിഷോർ പി കെ, അങ്ങേരുടെ ജനസ്വരാജ് പാർട്ടി.
പ്രശാന്ത് കിഷോർ
അങ്ങേർക്ക് സംഭവിച്ചത് അങ്ങേര് സ്ഥാനാർത്ഥിയല്ല,
അല്ല, അത് ശരിയാണ്, ഒരു മൊബിലൈസ് ചെയ്യാൻ ആളില്ല.
അല്ല ഒരു റാലിയിങ് പോയിന്റ് ഇല്ല.
ശരി.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി ആൾക്കാരുടെ വിദ്യാഭ്യാസ യോഗ്യത, പണത്തിൻ്റെ സ്രോതസ്സ് ഇതൊക്കെ ചോദിച്ച് ഒരുപാട് പേരെ പുള്ളി പ്രതിക്കൂട്ടിലാക്കി, പല രാഷ്ട്രീയ നേതാക്കന്മാരെ. അത് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം കൂടെ തീരുമാനിച്ചു. അതിലെല്ലാവരും ഉണ്ട്, ആർ ജെ ഡി ഉണ്ട്, ബി ജെ പി ഉണ്ട്, ജെ ഡി യു ഉണ്ട്, എല്ലാവരും ഉണ്ട്. നിന്നെ കാണിച്ചു തരാനുണ്ട്, നീ നോമിനേഷൻ പേപ്പർ കൊടുക്കുമ്പോൾ ഞങ്ങൾ പിടിക്കും നിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, നിൻ്റെ വരുമാനം.
പൊതു ശത്രുവായിട്ട് ഇയാൾ
പ്രശാന്ത് കിഷോർ തളർന്നുപോയി. കാരണം അയാളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ആർക്കും അറിയില്ല. ബട്ട് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ അത് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. പിന്നെ അയാളുടെ അയാളുടെ വരുമാന സ്രോതസ്സ് ആർക്കും അറിയില്ല, അത് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊടുക്കേണ്ടി വരും.
അപ്പൊ നോമിനേഷൻ കൊടുത്തില്ല, അയാളെ വെളിപ്പെടുത്തേണ്ടി വരും.
അയാളിപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എൻ്റെ പാർട്ടിയുടെ വരുമാന സ്രോതസ്സ് ഞാനാണ്, എന്നെ വിറ്റ് കിട്ടുന്ന കാശ് ഞാൻ പാർട്ടിക്ക് കൊടുക്കുകയാണ്, വേറെ ഒരു സംഭാവനയില്ല, ഒന്നുമില്ല. ഞാൻ ടി വിക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അതിലവർ പൈസ തരുന്നു. ഞാൻ യൂട്യൂബിൽ സംസാരിക്കുന്നു, അതിന് പൈസ തരുന്നു. ഞാൻ യൂണിവേഴ്സിറ്റികളിൽ ലെക്ചർ കൊടുക്കുന്നു, അതിന് പൈസ തരുന്നു. ഇത്രയും പൈസ വെച്ചിട്ടൊരു പാർട്ടി നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ? ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കോടി രൂപ തികയില്ല.
അല്ല,
എന്നിട്ട് പുള്ളി പറയുന്നു അത് വെച്ചിട്ട് ഞാൻ പാർട്ടി നടത്തുന്നൊക്കെ പറഞ്ഞ്, ശരി ശരി തെരഞ്ഞെടുപ്പ് നീ നോമിനേഷൻ കൊടുക്കുമല്ലോ, അപ്പേ കാണിച്ചു തരാം. കൊടുത്തില്ല ഇയാൾ.
അതാണ് പിന്നെ വഴി രക്ഷപ്പെടാനുള്ളത്.
അതേ വഴിയുള്ളൂ. കാരണം പിടിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ
സോഴ്സ് ചോദിക്കും.
അതെ അതെ എൻ്റെ
അപ്പോൾ അതുകൊണ്ട് അയാൾ അതോടെ അയാൾ തകർന്നു പോയി. അല്ലെങ്കിൽ പി കെ നല്ലൊരു ഫോഴ്സായിട്ട് എൻ്റെ സാർ ഇത്രയധികം മീഡിയ സ്പേസ് കിട്ടിയ വേറൊരു ആ ഒരു ഒരു നേതാവ് ഉണ്ടായിട്ടില്ല.
ഒരു സാധ്യത ഉണ്ടായിരുന്നു അല്ലേ? ഒരാൾ ബീഹാറി വേറെ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും. അപ്പോൾ ബീഹാർ ഇലക്ഷൻ്റെ ഈ കൗതുകം നിറഞ്ഞ കാഴ്ചകളുടെ ഉള്ളറകളിലേക്കാണ് ഇപ്പോൾ ടി ജി പതുക്കെ വെളിച്ചം വീശിയത്.
ആ
തീർച്ചയായിട്ടും അതിനകത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട അധ്യായം തീർച്ചയായും കർപ്പൂരി താക്കൂറിനെ രാഹുൽ ഗാന്ധിയോട് ഉപമിക്കുന്ന പുതിയ കാലത്തെ അത്ഭുതകരമായ പൊറാട്ട് നാടകമാണ്. അതിൻ്റെ പരിഹാസ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ടി ജി സംസാരിക്കുന്നത്. ടി ജി തീർച്ചയായിട്ടും ഒരു ഒരു പ്രവചനം കൂടി നടത്തിയിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്കകം നമുക്കതറിയാൻ പറ്റും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയും കോൺഗ്രസിനോ പ്രശാന്ത് കിഷോറിനോ കാര്യമായൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്നും നിതീഷ് ബി ജെ പി കൂട്ടുകെട്ട് തന്നെ വീണ്ടും അധികാരത്തിൽ വരാനാണ് സാധ്യത എന്നും ഈ കാര്യങ്ങൾ നിരന്തരമായി നിരീക്ഷിക്കുന്ന, സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ടി ജി പ്രവചിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അത് ഫലിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ നമ്മൾ കാണാൻ
അതിലൊരു അടിക്കുറിപ്പ് കൂടെ ഉണ്ട് സാർ.
പറയൂ sir.
B J P J D U കൂട്ടുകെട്ട് അധികാരത്തിൽ വരും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞിട്ടില്ല.
യെസ്, തീർച്ചയായിട്ടും എനിക്കൊരു സംശയം തോന്നിയിരുന്നു.
അവിടെ എനിക്കൊരു ഒരു ചതി എന്ന് പറയാം രാഷ്ട്രീയത്തിൽ മിക്കവാറും അത് സംഭവിക്കും. ഇവരുടെ കൂട്ടുകെട്ട് അധികാരത്തിൽ വരുന്നു കഴിയുമ്പോൾ നിതീഷ് കുമാറിനെ തഴഞ്ഞിട്ട് വേറെ മറ്റാരെങ്കിലും.
നിതീഷ് മറ്റാരെങ്കിലും ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനാണ് സാധ്യത.
സാർ വെറുതെ അല്ല സാർ ബി ജെ പി തെരഞ്ഞെടുപ്പ് നടത്തുക. അവർ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് അവരെ എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷേ ബുദ്ധിശൂന്യനൊന്നും വിളിക്കരുത്.
തീർച്ചയായിട്ടും
ഇത്രയ്ക്ക് കാൽക്കുലേറ്റഡായിട്ട് പൊളിറ്റിക്സ് കളിക്കുകയും നീക്കുകയും പൊളിറ്റിക്സ് ഒരു ബിസിനസ്സായിട്ട് കാണുകയും ഒക്കെ ചെയ്യുന്ന വല്ല നമ്മുടെയൊക്കെ തലയ്ക്ക് മുകളിൽ കൂടെ പോകുന്ന പൊളിറ്റിക്സാണ് ബി ജെ പി കളിക്കുന്നത്.
ബി ജെ പി മുന്നണി അധികാരത്തിൽ വരും, നിതീഷിനെ വെട്ടും എന്ന് ടി ജി പ്രവചിക്കുന്നു.
വെട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, വെട്ടാനൊരു സാധ്യത മണക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം അദ്ദേഹത്തിന് ആരോഗ്യമില്ല സാർ, ആരോഗ്യ പ്രശ്നങ്ങൾ
ഓ, അദ്ദേഹത്തെ ഇങ്ങനെ അല്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുമില്ല.
സാധിക്കുകയില്ല.
അങ്ങനെ ഒരു സ്പെഷ്യൽ പേഴ്സണാലിറ്റിയാണത് അല്ലേ? ടി ജിയുടെ പ്രവചനങ്ങൾക്ക് നമുക്ക് അത് അതിൻ്റെ ഒരു ഒരു ഫലശ്രുതി കാത്തിരിക്കാം, ഏതാനും ആഴ്ചകൾ കാത്തിരിക്കാം. എന്തായാലും ഞാൻ ആ നിരീക്ഷണത്തിൻ്റെ ഒരു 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 ബല ബലത്തിൽ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോൾ എനിക്കിഷ്ടം. നന്ദി ടി ജി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.